നമസ്കാരം. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിൻ്റെ ആവശ്യത്തിന്മേൽ ഇപ്പോഴും കേന്ദ്രം മുഖം തിരിഞ്ഞു തന്നെ നിൽപ്പാണ്. കേരളം ഈ സമാനതകളില്ലാത്ത കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തമാണ്. അത് നേരിട്ട് തന്നെ പ്രധാനമന്ത്രി വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും എത്തി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. അദ്ദേഹം കുറേ അധിക സമയം അവിടെ ചെലവഴിച്ചപ്പോഴും വലിയ പ്രതീക്ഷ കേരളത്തിനുണ്ടായതാണ്. പക്ഷേ ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്നലെ കേന്ദ്ര സഹമന്ത്രിയുടെ കത്ത് അങ്ങനെ ഒരു ദേശീയ ദുരന്തമായി അതിനെ കാണേണ്ടതില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഹൈ ലെവൽ കമ്മിറ്റി അത് പരിഗണിക്കുന്നതേ ഉള്ളൂ എന്നുള്ള ഒരു ഒരു ഇരട്ടത്താപ്പ് നിലപാടൊക്കെ കേന്ദ്രം കോടതിയിൽ സ്വീകരിച്ചെങ്കിൽ കൂടിയും കേന്ദ്ര സർക്കാരിന് അക്കാര്യത്തിൽ ഒരു വിയോജിപ്പ് തന്നെയാണുള്ളത് എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ നമ്മൾ ആ വിഷയം സംസാരിക്കുകയാണ്. സാർ, ഇത് ഒരു അവഗണന എന്നുള്ള രീതിയിൽ മാത്രം കണ്ടാലും മതിയോ, അല്ലെങ്കിൽ കുറെ കൂടി വൈഡായിട്ട് ഇതിൻ്റെ കാരണങ്ങളിലേക്ക് പോയാൽ എന്താവും?
കേവലം അവഗണന എന്ന് പറഞ്ഞാൽ പോരല്ലോ, ഒരർത്ഥത്തിലും പോരാ. ഇത് കണ്ണിൽ ചോരയില്ലായ്മ എന്ന് തന്നെ പറയണം. അതൊരു ഒരു ദുരന്തത്തിൻ്റെ, കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾക്കൊന്നിനും അർഹതയില്ല, നിങ്ങൾക്ക് തിരിച്ചു വരാൻ പുനരുജ്ജീവനത്തിന് ഞങ്ങളൊന്നും തരില്ല, നിങ്ങൾ നിങ്ങൾക്കത് അർഹതയില്ല എന്ന തരത്തിൽ പറയുന്നതിന് തുല്യമായ നിലപാടാണ് ഇപ്പോൾ ഇതിൽ കേന്ദ്ര സർക്കാർ എടുത്തത്. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ടും ഇത് പലയിടങ്ങളിലും ഉയർന്നു വന്നു എങ്കിലും ഒരു ശക്തമായ തരത്തിൽ പ്രതികരിക്കാവുന്ന ഒരു ഒരു കൃത്യമായൊരു മറുപടി കേന്ദ്രത്തിൽ നിന്ന് എന്ന നിലയിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അതുണ്ടായി അല്ലേ? ഇപ്പോൾ കെ വി തോമസിന് നൽകിയ ആ മറുപടി, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നൽകിയിരിക്കുന്ന മറുപടിയിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ചട്ടപ്രകാരം ഇത് നൽകാൻ കഴിയില്ല. ഇതൊരു L three, level one, level two, level three, level three ദുരന്തമായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ ലെവൽ ത്രീ ദുരന്തത്തിൻ്റെ ഒരു പിന്നെ പ്രത്യേകത എന്താണ്? അത് സംസ്ഥാന സർക്കാരുകൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ഒരു പിന്നെ അത്രയധികം വ്യാപകമായ തരത്തിൽ നാശനഷ്ടങ്ങളും മരണങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദുരന്തത്തെയാണ് ദേശീയ തലത്തിലുള്ളൊരു സഹായം ആവശ്യം വരുന്നതിനെയാണ് എൽ ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ദേശീയ ദുരന്തം എന്ന് പറയുന്നത്. ആ വാക്ക് ഉപയോഗിക്കുന്നതിലൊരു തെറ്റും നമുക്ക് പറയാനില്ല. ഒരുപക്ഷെ എൽ ത്രീ എന്ന ഗണത്തിൽപ്പെടുത്തുന്നത് ഇപ്പോൾ ഒരു കൂടുതൽ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ ഭൂകമ്പം, വലിയ ആ തരത്തിലുള്ള ഒരു ഒരു നേച്ചറിലുള്ള ഒരു ദുരന്തത്തെയാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. അതിൻ്റെ മാനദണ്ഡങ്ങളിൽ ഒരുപക്ഷെ അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ കാണേണ്ടത് ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ പ്രദേശത്ത് അല്ലെങ്കിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എന്ന് കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംസ്ഥാനത്തിൻ്റെ വലിയൊരു പ്രദേശത്ത് എന്നത് ഒരു ജില്ലയെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു അല്ലെങ്കിൽ പിന്നെ ഇത്രയധികം പഞ്ചായത്തുകളെ ബാധിക്കുന്ന ഒരു ഒരു സംഗതിക്ക് ബാധകമാവുന്നില്ല എന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കുകയാണ്. അല്ലാതെ അത് സാമാന്യ ബുദ്ധിയുടെയും പിന്നെ ഒരു ഇതിൻ്റെയൊക്കെ നിലയിൽ നിന്ന് നോക്കി നമുക്ക് വളരെ ഈസിലി അത് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എങ്കിൽ ഇപ്പോൾ എൽ ത്രീ ഗണത്തിൽപ്പെടുത്താവുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുന്നു. ഇപ്പം ഞാനതിൽ നോക്കിയ ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന മാനദണ്ഡങ്ങളെ അതിനകത്തുള്ളൂ. Wide spread wide spread impact, സംശയമില്ലല്ലോ, അതാണ് അതിലാണ് ഈ ഒന്നോ ഒന്നിലധികം സംസ്ഥാനങ്ങളോ എന്ന് പറയുന്നത്. പക്ഷേ വൈഡ് സ്പ്രെഡ് ആയിരിക്കണം ഇമ്പാക്റ്റ്, അത് അല്ലാതെ വളരെ ലോക്കലൈസ്ഡ് ആവരുത് എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിന് മാനേജ് ചെയ്യാൻ കഴിയുന്നതല്ല. ഇപ്പോൾ ചില ഉരുൾപൊട്ടലുകളൊക്കെ കേരളത്തിലുണ്ടായതൊക്കെ നമ്മൾ തന്നെയാണ് മാനേജ് ചെയ്തത്, അല്ലേ? അങ്ങനെയുള്ള ഉരുൾപൊട്ടൽ മാത്രമല്ല ഇത്, വൈഡ് സ്പ്രെഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതാണ്. ഹൈ കാഷ്വാലിറ്റി റേറ്റ്, ഒരു സംശയവുമില്ലല്ലോ, ഒരു സംശയം അക്കാര്യത്തിലില്ലല്ലോ ഹൈ കാഷ്വാലിറ്റി റേറ്റ് ആണെന്ന്. ഇവരിനി ഹൈ എന്ന് നിർണ്ണയിക്കണമെങ്കിൽ ഇനി പതിനായിരം വേണം എന്നാണോ? അങ്ങനെ വാദിക്കുകയാണോ കേന്ദ്ര സർക്കാർ? മറ്റൊന്ന്, സിവിയർ ഇൻഫ്രാസ്ട്രക്ചറൽ ഡാമേജ് എന്ന് പറയുമ്പോൾ റോഡുകൾ, പാലങ്ങൾ, അണക്കെട്ടുകൾ ഇങ്ങനെയൊക്കെ തകരുക എന്നുള്ളതാണ്. പാലം തകർന്നു, ഒരു പ്രധാനപ്പെട്ട പാലം, രണ്ട് പ്രദേശങ്ങളെ കൂട്ടിയിണക്കുന്ന ചുരൽമലയും പുഞ്ചിരി മറ്റവും അല്ലേ, തമ്മിൽ സേഫ് അവിടെ പോയതാണല്ലോ. അത്രയും വലിയ അപകടം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്തതോ, regional or national scale. Regional or national scale. ഇതിപ്പോൾ റീജിയണൽ അല്ല എന്ന് പറയാൻ എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ പിന്നെ പറയാൻ പറ്റുമോ? വളരെ ടു ലോക്കലാണെന്ന് നമുക്ക് പറയാൻ കഴിയും?
ഇല്ല.
അല്ല. ഇനി ഇനിയും എവിടെയൊക്കെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കൊണ്ട് തന്നെ ഇനിയും സാധ്യതകൾ എവിടെയും ഉണ്ടാകാനുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട സ്ഥലങ്ങൾ ഒരു ഒരു ജില്ലയാണ് വയനാട്. അത് നമ്മൾ കാണണം. അപ്പോൾ അത് അത് അതുൾപ്പെടെയുള്ള വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ടു റീജിയണൽ ടു ലോക്കൽ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. Significant economic losses, significant economic losses, അതും നമ്മൾ ഇനി കൂടുതൽ വിശദീകരിക്കണല്ലോ. വയനാട് ദുരന്തത്തിൻ്റെ കാര്യത്തിൽ അത് എത്രത്തോളമാണ് എന്ന് നമുക്കറിയാം. റിക്വയർഡ് സെൻട്രൽ അസിസ്റ്റൻസ്, ഒരു സംസ്ഥാനത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ദുരന്തം, കേന്ദ്ര സഹായം വേണമെന്ന് ഉറപ്പുള്ള ഒരു ദുരന്തം. ഇതിലൊന്നും ഒരു സംശയവും കേരളീയർക്കാർക്കുമില്ല. ബി ജെ പിക്കാർക്ക് ആ സംശയമുണ്ടോ? ഇതിലേതെങ്കിലും ഒന്ന് കേരളത്തിന് ബാധകമാവില്ല, അല്ലെങ്കിൽ വയനാട് ഈ മുണ്ടക്കൈ ചിറ്റ് ചൂരൽമല ദുരന്തത്തിന് ബാധകമാവില്ല, അത് ഇതിനകത്ത് പെടില്ല. ഇന്നിപ്പോൾ പിന്നെ നമ്മുടെ ബി ജെ പി നേതാവ് എം ടി രമേശ് പറയുന്നത് കേട്ടു, നമ്മുടെ ഫോൺ ടെലീൻ എടുത്ത സമയത്ത് പറയുന്നത് കേട്ടു. എന്താ അദ്ദേഹം പറയുന്നത്? പ്രധാനമന്ത്രി അവിടെ വന്നു സന്ദർശിച്ചു എന്നത് ഒരു ദുരന്തത്തിന് ധനസഹായം നൽകാനുള്ള മാർഗ മാനദണ്ഡമല്ല എന്ന്.
പിന്നെ സൈഫ് സംസാരിച്ചപ്പോൾ തന്നെയാണെന്ന് തോന്നുന്നു, മാനദണ്ഡമല്ല. പ്രധാനമന്ത്രി പിന്നെ എന്തിനാണ് വരുന്നത്? പ്രധാനമന്ത്രി അവിടെ നാടകം കളിക്കാനാണോ വരുന്നത്? അദ്ദേഹം വന്നിട്ട് ഇത് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നത് ഏതിൻ്റെ ഭാഗമാണ്? ആ ഡിസാസ്റ്റർ ആ ഡിസാസ്റ്ററിൻ്റെ മാഗ്നിറ്റ്യൂഡ് മനസ്സിലാക്കുക എന്നതിൻ്റെ കാര്യമല്ലേ ഇത്? അദ്ദേഹം ഒരു വലിയ ഫ്ലഡ് ഉണ്ടാവുമ്പോൾ പിന്നെ ഏരിയൽ നിരീക്ഷണം നടത്തുന്നത് എന്തിനാണ്? അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാനല്ലേ? അപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പരിപാടി? അപ്പോൾ ഒന്നത്. രണ്ടാമത്, ചട്ടമനുസരിച്ചേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന്. ചട്ടമാണ് ഞാൻ ഈ വായിച്ചത്, ചട്ടങ്ങളാണ് ഈ വായിച്ചത്. അപ്പോൾ അതനുസരിച്ചായാലും, അതായത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന എൽ ത്രീ ഗണത്തിൽപ്പെട്ട ഒരു ദുരന്തമായിട്ട് വയനാടിനെ, മുണ്ടക്കൈ ചൂരൽമലയെ പ്രഖ്യാപിക്കുന്നതിനൊരു തടസ്സവുമില്ല എന്ന് വ്യക്തമാണ്. പിന്നെ ഇനിയും ഓക്കെ, ഇത് ചട്ടങ്ങൾ പ്രകാരം സാധ്യമല്ല എന്നാണ് വാദിക്കുന്നതെങ്കിൽ നമ്മുടെ മുമ്പിൽ പുതിയ ചട്ടങ്ങളുണ്ടാവണം. പിന്നെ അല്ലാതെ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? പുതിയ ചട്ടങ്ങൾ, അതായത് പ്രത്യേക പാക്കേജ് വേണം, പ്രത്യേകമായി ഇതിനെ കണ്ടുകൊണ്ടുള്ള നടപടികളുണ്ടാവണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നേ. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ചില സവിശേഷമായ ദുരന്തങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാകണം, അതാണ് ശരിയും. അപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തായാലും ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്തായാലും എവിടെയായാലും അങ്ങനെ വേണം. അതിനു വേണ്ടിയൊക്കെ തന്നെയാണ് ഈ ഗവൺമെൻറ്റുകൾ ഉണ്ടാവുന്നത്, അല്ലാതെ എന്തിനാണ്? അപ്പോൾ അത് അതുപോലും അതുപോലും അഡ്രസ്സ് ചെയ്യാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഇപ്പോഴെന്താണ് ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളുടെ ഹൈ പവർ കമ്മിറ്റി അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈ പവർ കമ്മിറ്റി എന്ന് പറയുന്നതും ഈ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു കമ്മിറ്റി തന്നെയാണ്. അത് വേണമെന്നുള്ളത് രണ്ടായിരത്തി പതിനാറിലെ ഒരു അമെൻമെൻറ്റിന് ശേഷം വന്നൊരു സാധനമാണ്. എനിവേ, അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടെങ്കിൽ അതിന് ഇത്രയും കാലം നാല് മാസമായില്ലേ, എത്രയാണ് അല്ലേ, ഇത്രയായിട്ട് ഇത് ആലോചിച്ച് കണ്ടുപിടിക്കാൻ കഴിയാത്ത തരത്തിലുള്ളൊരു ഹൈ പവർ കമ്മിറ്റി നമുക്ക് പിന്നെ എന്തിനാണ്? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത് കണ്ട് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ബി ജെ പിക്കാരെന്നിട്ട് ഇവിടെ അത് വാദിക്കുന്നത്. അതെ, ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചു നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഒന്ന് തീരുമാനിക്കൂ, അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതുപോലും ചെയ്യാതെ ഇപ്പോൾ ഒരു വീണ്ടും ഒരു അവിടെ വയനാട്ടിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരെ കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. അതുപോലും ആയിട്ടൊന്നും അവിടെ അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടുന്ന ഈ പുനരധിവാസ പദ്ധതി, ഈ രണ്ട് ടൗൺഷിപ്പുകൾ കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി എങ്ങും എത്താതെ നിൽക്കുകയാണ് because of these very very particular reason. അത് നമ്മൾ കാണണം. അപ്പം അത് അതുകൂടി വന്നാൽ മാത്രമേ, അത് എൽ ത്രീയിലേക്ക് വരികയാണെങ്കിൽ ആയിരം കോടി മുതൽ രണ്ടായിരം കോടി വരെ അനുവദിക്കാനുള്ള പിന്നെ പ്രൊവിഷൻസ് ഉണ്ട്. ഇനി ഇനീഷ്യലി അതങ്ങനെ വേണ്ടി ഇൻസ്റ്റാൾമെൻറ്റ് ലെവലിലാണ് അഞ്ഞൂറ് കോടി മുതൽ ആയിരം കോടി വരെ അനുവദിക്കാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഇതെല്ലാം അവിടെ കിടപ്പുണ്ട്. ചെയ്യേണ്ടത് ചെയ്താൽ മാത്രം മതി.
നൗസാബി, സാങ്കേതികത്വത്തിനപ്പുറത്ത് കേന്ദ്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ല, ഇതിലിപ്പോൾ പ്രമോദ് സാർ അതിൻ്റെ കടലാസ് വായിച്ചല്ലോ, കൃത്യമായിട്ട് എന്തൊക്കെയാണ് അതേക്കുറിച്ച് പറയുന്നത്. അത് സൈഫ് പറഞ്ഞ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന ഹൈ ലെവൽ കമ്മിറ്റി കൂടിയിട്ട് ഇനി എന്താ തീരുമാനിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷേ ഇത് ഇത് ഇതുവരെയുള്ള അനുഭവത്തിൽ മനസ്സിലാവുന്നൊരു കാര്യം, ഇത് സാങ്കേതികത്വമോ നിയമമോ ഒന്നുമല്ല, ഇതൊരു പൊളിറ്റിക്കൽ ഡെസിഷനാണ്. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കാണേണ്ട ഒരു കാര്യം, കർണാ കഴിഞ്ഞ വർഷം കർണാടക സർക്കാരും തമിഴ്നാട് സർക്കാരും തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കവും കർണാടകയിൽ വരൾച്ചയും ഉണ്ടായപ്പം ആവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനം അവരൊരു ദുരിതത്തിൽ പെട്ടു ഉഴലുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ അതൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയുള്ള സഹായത്തിന് വേണ്ടിയിട്ട് നിരന്തരം കേന്ദ്രത്തോട് യാചിക്കുക, എന്നിട്ട് കേന്ദ്രം അത് തരാതിരിക്കുക, എന്നിട്ട് സുപ്രീം കോടതിയിൽ ഹർജിയുമായിട്ട് പോകേണ്ടി വരിക, എന്നിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഡയറക്റ്റീവ് വാങ്ങിയിട്ട് ആ നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഈ ഫെഡറൽ ഘടനയെക്കുറിച്ചുള്ള അവരുടെ ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കാഴ്ചപ്പാടെന്താണ്? യാചകരായി നിൽക്കേണ്ടവരാണ് സംസ്ഥാനങ്ങൾ എന്നുള്ളതല്ലേ ഇത്? ഈ ഈ ഈ മാനസിക ഘടനയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം, ഈ അമിത്ഷായും മോദിയും ഈ തെരഞ്ഞെടുപ്പ് റാലികൾ പ്രസംഗിക്കും, പ്രത്യേകിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെ റാലികളിൽ പ്രസംഗിക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ഈ സംസ്ഥാനത്ത് ബി ജെ പിയെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പറയും നമുക്ക് എന്നാലൊരു ഡബിൾ എൻജിൻ സർക്കാർ ഉണ്ടാവുമെന്ന് പറയും. എന്താ ഈ ഡബിൾ എൻജിൻ സർക്കാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കേന്ദ്രത്തിലും ബി ജെ പി, ദേ ഇവിടെയും മഹാരാഷ്ട്രയിലും ബി ജെ പി, അല്ലെങ്കിൽ കേന്ദ്രത്തിലും ബി ജെ പി, ജാർഖണ്ഡിലും ബി ജെ പി. അപ്പോൾ അങ്ങനെ ഒരു ഡബിൾ എൻജിൻ സർക്കാർ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമാകുമെന്നാണ് ഈ റാലി കേൾക്കാൻ വരുന്ന ആളുകളോട് പറ വോട്ടർമാരോട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇൻഡയറക്റ്റ് മീനിങ് എന്താണ്?
ഇല്ലെങ്കിൽ
ആ ഇവിടെ ബി ജെ പി അല്ലാത്ത സർക്കാരാണ് ഈ സംസ്ഥാനത്ത് വരുന്നതെങ്കിൽ ഞങ്ങളൊന്നും ചെയ്യില്ല എന്നല്ലേ, ഞങ്ങൾ സഹായിക്കില്ല, ഞങ്ങളതിന് അത് അത് അതിനെ വീക്കൻ ചെയ്യും, അതൊരു ഒറ്റ എൻജിൻ സർക്കാരായി മാറുമെന്നാണ് പറഞ്ഞത്. എല്ലാ ഈ സംസ്ഥാനവും കേന്ദ്രവും ഒത്തൊരുമിച്ച് പോകുന്ന ഒരു കാഴ്ചപ്പാട്, കോപ്പറേറ്റീവ് ഫെഡറലിസം എന്നാണ് പറയുക, സഹകരണാത്മക ഫെഡറലിസം, അതാണല്ലോ നമ്മുടെ കാഴ്ചപ്പാട്. അങ്ങനെയാണെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും ഡബിൾ എൻജിൻ സർക്കാരാണ്, ഇറസ്പെക്റ്റീവ് ഓഫ് ഏത് പാർട്ടി അവിടെ ഭരിക്കുന്നു. പക്ഷേ ഇവരെന്താ പ്രസംഗിക്കുന്നത്? നിങ്ങൾ ബി ജെ പിയെ ജയിപ്പിക്കൂ, നമുക്ക് ഡബിൾ എൻജിൻ സർക്കാരാക്കാം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാവനയിൽ ഇത് ഇത് തന്നെയാണുള്ളത്. തങ്ങൾ ബി ജെ പിയോ ബി ജെ പി സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെയാണെങ്കിൽ അവർ വളരെ എന്താണ് പൊളിറ്റിക്കൽ പ്രൊസഷനോട് കൂടി കാര്യങ്ങൾ ചെയ്യും, സഹായങ്ങൾ ചെയ്യും. ദുരിതമുണ്ടായി അതാത് സംസ്ഥാന സർക്കാരുകൾ അഭ്യർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രത്തിൻ്റെ അലൊക്കേഷൻ ഉണ്ടാവും. കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബി ജെ പി ഭരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ബി ജെ പി ഭരണത്തിലേക്ക് വരാൻ സാധ്യതയുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ധാരാളം സഹായം കൊടുത്തിട്ട് അത് അത് ജനങ്ങളോട് പറഞ്ഞ് വോട്ട് മേടിക്കാം, അങ്ങനെ പറ്റും. ഇപ്പോൾ ജാർഖണ്ഡിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ബീഹാറിലാണെങ്കിലൊക്കെ ഉത്തർപ്രദേശിലാണെങ്കിലും അത് പറ്റും. അവിടെ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനം ബി ജെ പി അല്ല ഭരിക്കുന്നത് വിചാരിക്കുക, പക്ഷേ അവിടെ ധാരാളമായി സഹായം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ അത് പറഞ്ഞ് വോട്ട് മേടിച്ച് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷേ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും കാര്യത്തിൽ ഇത് ഈ സാധ്യതയുമില്ല.
അടുത്ത തവണ അധികാരത്തിൽ വരാൻ പറ്റും എന്നൊരിതുമില്ല. അപ്പോൾ അതുകൊണ്ട് പരിഗണിക്കേണ്ടതേ ഇല്ല എന്ന ബോധമാണ് ഇതിൽ ഇവർ കൊണ്ടു നടക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ ഞാൻ ഒരുപക്ഷെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച വിഷയം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം കിടക്കുന്ന എവിടെയെന്ന് ജി എസ് ടി എന്ന് പറയുന്ന സമ്പ്രദായം നടപ്പിലാക്കിയതാണ്. ഇത് നടപ്പിലാക്കിയതോടുകൂടി സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയം നിർണയക നിർണയത്വം, സാമ്പത്തികമായിട്ടുള്ള എന്താണ് ഫിസിക്കൽ ഓട്ടോണമി എന്ന് പറയുന്ന കാഴ്ച ആ ഒരു സംഗതിയെ ഇല്ലാതായി കഴിഞ്ഞു. നിങ്ങൾ ഓ എന്ത് കാര്യത്തിനും കേന്ദ്രത്തിലേക്ക് കൈനീട്ടുക എന്നതിലപ്പുറം സംസ്ഥാനങ്ങൾക്ക് വരുമാനമുണ്ടാക്കാനുള്ള വഴികളൊന്നുമില്ല. ടാക്സ് ചുമത്താനോ വർദ്ധിപ്പിക്കുവാനോ അല്ലെങ്കിൽ കൂടുതൽ പിരിക്കാനോ ഇതിനൊന്നും സംസ്ഥാനങ്ങൾക്ക് സാധ്യമല്ല. സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ഈ പെട്രോളിയം സെസ്സും ഇവിടെ ബീവറേജ് ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ലാതെ. അപ്പോൾ ജി എസ് ടി നടപ്പിലാക്കി സംസ്ഥാനങ്ങളുടെ ഫിസിക്കൽ ഓട്ടോണമി നശിപ്പിച്ചതിന് ശേഷം കേന്ദ്രം എന്ത് ചെയ്യുകയാണ്? അനിവാര്യമായ സന്ദർഭത്തിൽ പോലും പണം കൊടുക്കാതെ സംസ്ഥാനങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ബി ജെ പിയുടെ കാഴ്ചപ്പാടിൽ സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഒരു സംസ്ഥാനത്തിനകത്തൊരു മുനിസിപ്പാലിറ്റിയും ഒരു ഒരു പഞ്ചായത്തിനും എന്താണോ അധികാരമുള്ളത്, അതിൻ്റെ അതിൻ്റെ ബല അതിൻ്റെ പവർ എന്താണോ ആ ഒരു സ്വഭാവത്തിലേക്ക് സംസ്ഥാനങ്ങളെ ചുരുക്കിക്കളയുക, സംസ്ഥാനങ്ങളെന്ന് പറയുന്ന ആ പൊളിറ്റിക്കൽ യൂണിറ്റിനെ നശിപ്പിച്ചില്ലാതാക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ബി ജെ പിയുടെ പൊളിറ്റിക്കൽ എന്താണ് എജൻഡ എന്ന് പറയുന്നത്. ഫെഡറലിസം എന്ന് പറയുന്ന വാക്ക് അവർക്ക് ഒട്ടുമേ ഇഷ്ടമില്ലാത്തതാണ്. നോക്കൂ, നമ്മുടെ ഭരണഘടനയുടെ ആദ്യത്തെ വാചകം ഇക്കാലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയേണ്ടതാണ്. നമ്മളുടെ ഭരണഘടനയിലെ ആദ്യത്തെ വാചകം India that is Bharat is a union of states. ഇതാണ് നമ്മുടെ ഭരണഘടനയിലെ ആദ്യത്തെ വാചകം. ഇത് മറന്നു പോകരുത്. ഇന്ത്യ എന്ന് പറയുന്നത് is a union of states, സംസ്ഥാനങ്ങളുടെ ഒരു സംഘാതമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്ന ഇന്ത്യ എന്നാണ് നമ്മുടെ ഭരണഘടനയിലെ ആദ്യ വാചകം. അപ്പോൾ സംസ്ഥാനങ്ങളുടെ സംഘാതം എന്നൊരു കാഴ്ചപ്പാടേ അംഗീകരിക്കുന്നില്ല അവർ. ഇതിനെല്ലാം എത്ര വേഗം യൂണിയൻ ടെറിട്ടറീസ് ആക്കാൻ പറ്റും, ഈ രാജ്യത്തെ മൊത്തം ഒരു യൂണിയൻ ടെറിട്ടറി ആക്കാൻ പറ്റും എന്നതാണ് അവരുടെ ആലോചന. അപ്പോൾ അതത്ര എളുപ്പം സാധ്യമല്ല. ഭരണഘടന എന്ന് പറയുന്ന വലിയൊരു തടസ്സം അവരുടെ മുമ്പിലുണ്ട്. പക്ഷേ പ്രയോഗത്തിൽ അത് ഈ സംസ്ഥാനങ്ങളെന്ന് പറയുന്ന ആശയമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണിത്. ആ ഒരു വൈഡർ സ്പെക്ട്രത്തിലേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി അദ്ദേഹം നിസ്സഹായനായി നിൽക്കുകയാണ്. അദ്ദേഹം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിനകത്തൊരു പ്രദേശത്ത് അതിഭീകരമായുള്ളൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നു. അവരെ സഹായിക്കാൻ അങ്ങേർക്ക് പറ്റുന്നില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർക്ക് വീടായിട്ടില്ല, അവർക്ക് ജോലിയായിട്ടില്ല, അവർക്ക് ശമ്പളം ഇത് പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ദേ കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് പിണറായി വിജയനും ബാലഗോപാലും പറയുക എന്ന് പറഞ്ഞാൽ അത് ഹ്യൂമിലിയേഷനാണ്.
അങ്ങനെയെങ്കിൽ എന്തിനാണ് ഒരു മുഖ്യമന്ത്രി എന്ന് ചോദിക്കുമല്ലോ. ഇങ്ങനെ സംസ്ഥാനങ്ങൾ ഹ്യൂമിലിയേറ്റ് ചെയ്യുക, അപമാനിക്കുക, നിസ്സഹായരാക്കുക, അവരുടെ സാമ്പത്തികമായ സ്വയം നിർണയാവകാശം ഇല്ലാതാക്കുക, അതാണ് ഫലപ്രദമായി കഴിഞ്ഞ രണ്ട് നോക്കൂ രണ്ടായിരത്തി പതിനാല് മുതൽ നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളെയും നടപ്പിലാക്കിയതും തടഞ്ഞതുമായ പദ്ധതികളുടെ അതിൻ്റെ ഒരു ഒരു മുഖം എന്താണ്, അതിൻ്റെ ഒരു ഫേസ് എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥാനങ്ങളെന്ന് പറയുന്ന ആശയത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇത് ചൂരൽമലയുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ വെറുതെ ഇങ്ങനെ കുറേ മറ്റേ എൻ ഡി ആർ എഫിൻ്റെ കടലാസിൽ ഇങ്ങനെയാണ് പറയുന്നത്, മറ്റേ കടലാസിൽ ഇങ്ങനെയാണ് പറയുന്നത് പറഞ്ഞ് സമർത്ഥിച്ചിട്ട് തർക്കിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയല്ല അവരിതിനെ കാണുന്നത്. ഇതിനെങ്ങനെ ഇതിനെ രാഷ്ട്രീയമായിട്ടേ മറികടക്കാൻ പറ്റൂ. ചൂരൽമലയിലെ വയനാട്ടിലെ വയനാട്ടിലെ ജനങ്ങളെ ജനങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു ചേർന്ന് അവർ മാരാർജി ഭവനിലേക്ക് മാർച്ച് നടത്തണം, കെ സുരേന്ദ്രൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തണം. കാരണം ഇത് സാങ്കേതികമായൊരു പ്രശ്നമോ നിയമപരമായൊരു പ്രശ്നമോ ഒന്നുമല്ല, ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. അത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. അപ്പോൾ കേരളത്തെ ദ്രോഹിക്കുന്ന, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്ന, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ നശിപ്പിക്കാൻ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന ഒരു സംഘത്തിൻ്റെ ഭാഗമാണ് ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി എന്ന് മലയാളികളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണം ഇവിടെ നടക്കണം. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ സംഘാടനവും ആശയപ്രചാരണവും എന്താണ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ബി ജെ പിയുടെ കാഴ്ചപ്പാടെന്നതിനെക്കുറിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ പറ്റിയ, ബോധവൽക്കരിക്കാൻ പറ്റിയ, ബി ജെ പി എങ്ങനെയാണ് സംസ്ഥാനത്തെ ജനങ്ങളെ നശിപ്പിക്കുന്നതെന്നതിനെക്കുറിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ പറ്റിയ സന്ദർഭമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ബി ജെ പിക്ക് കേരളത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു പാർട്ടിയാണ്. രാഷ്ട്രീയമായൊരു സമ്മർദ്ദം അവർക്കുണ്ടായി വരും. അല്ലാതെ കെ വി തോമസ് മാഷ് കത്തയച്ചത് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പരിഹരിക്കപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എന്തായാലും ശക്തമായ സമ്മർദ്ദവും പ്രക്ഷോഭവും തന്നെയാണ് ഉയരേണ്ടത്. ഇപ്പോൾ പ്രതിപക്ഷവും പിന്തുണ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ നിലയ്ക്കൊരു പൊളിറ്റിക്കൽ ഫൈറ്റുമൊപ്പം ഒരു ലീഗൽ ഫൈറ്റും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.